നമസ്കാരം. 2021 ഓഗസ്റ്റിൽ താലിബാൻ അധികാരത്തിൽ വന്നതിനു ശേഷം നിലവിൽ ഇന്ത്യയിലെ afghanistan ന്റെ ആക്ടിംഗ് അംബാസഡർ കൂടിയായ afghanistan ന്റെ നയതന്ത്ര ഉദ്യോഗസ്ഥ സാക്കിയ വാർഡക് ഇന്ന് വ്യക്തിപരമായ ആക്രമണങ്ങളും അപകീർത്തികളും ആരോപിച്ച് പദവിയിൽ നിന്ന് രാജിവെച്ചു. ഇന്ത്യയുടെ ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള പരമോന്നത കള്ളക്കടത്ത് വിരുദ്ധ ഏജൻസിയായ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് അവരെ പിടികൂടി ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത് സംഭവിച്ചത്. ന്യൂഡൽഹിയിലെ എംബസി അടച്ചുപൂട്ടുന്നതായി afghanistan മുൻ അംബാസിഡർ ഫരീദ് മഹ്മൂദ്സായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഹൈദരാബാദ് കോൺസൽ ജനറൽ സയ്യിദ് മുഹമ്മദ് ഇബ്രാഹിമിനൊപ്പം വാർദാക്കിനെ afghanistan ന്റെ ആക്ടിംഗ് അംബാസിഡറായി നിയമിച്ചിരുന്നു. വാർദക്കും ഇബ്രാഹിമും afghanistan ഇലെ താലിബാൻ സർക്കാരിന് റിപ്പോർട്ട് ചെയ്യുകയും എംബസി വീണ്ടും തുറക്കുകയും അവരുടെ കീഴിൽ അത് പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്തിരുന്നു. 2024 മെയ് 5 മുതൽ ഇന്ത്യയിലെ afghanistan ഇലെ കോൺസുലേറ്റിലെയും എംബസിയിലെയും എൻ്റെ റോളിൽ നിന്ന് ഒഴിഞ്ഞുമാറാനുള്ള എൻ്റെ തീരുമാനം വളരെ ഖേദത്തോടെ അറിയിക്കുന്നുവെന്നും കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ വ്യക്തിപരമായ ആക്രമണങ്ങളും അപകീർത്തികളും നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നും എനിക്ക് മാത്രമല്ല എൻ്റെ അടുത്ത കുടുംബത്തിനും ബന്ധുക്കൾക്കും നേരെയും ഇതുണ്ടായി എന്നും കഴിഞ്ഞ മാസം ദുബായിൽ നിന്ന് മുംബൈയിലേക്ക് സ്വർണം കടത്തുന്നതിനിടെ പിടിക്കപ്പെട്ടതിന് ശേഷം വാർദക് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. വാർദക് ഇത്തരം പ്രവർത്തനങ്ങൾ സ്ഥിരമായി നടത്തുന്നുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. DRI ഉദ്യോഗസ്ഥർക്ക് അവരെക്കുറിച്ച് വിശ്വസനീയമായ വിവരങ്ങൾ ലഭിച്ചതിന് ശേഷമാണ് അവരെ പരിശോധിച്ചത്. അതിനുശേഷം മാത്രമേ അവരെ സമഗ്രമായ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കിയുള്ളൂ. അത് നയതന്ത്ര ബന്ധങ്ങളെക്കുറിച്ചുള്ള വിയന്ന കൺവെൻഷൻ്റെ ലംഘനമല്ല എന്നും ചില ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ദുബായിൽ നിന്ന് ഇന്ത്യയിലേക്ക് സ്വർണം കടത്തിയതിന് വാർദക്കിനെ കഴിഞ്ഞ മാസമാണ് മുംബൈ വിമാനത്താവളത്തിൽ വെച്ച് DRI പിടികൂടിയത്. നയതന്ത്ര ഇമ്മ്യൂണിറ്റി ഉള്ളത് കാരണം അവരെ അറസ്റ്റ് ചെയ്തില്ല. 18 കോടി രൂപ വിലമതിക്കുന്ന 25 കിലോഗ്രാം സ്വർണം ഒളിപ്പിച്ചിരിക്കെയാണ് എയർപോർട്ടിൽ വെച്ച് ഇന്ത്യയുടെ DRI ഇവരെ പിടികൂടിയത്. ഏതായാലും നാണമില്ലാത്ത താലിബാൻ സർക്കാരിന് നാണക്കേട് ഉണ്ടാക്കിയിരിക്കുകയാണ് അവരുടെ ഇന്ത്യയിലെ ആക്ടിംഗ് അംബാസിഡർ. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.